തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി പെരുമുടിയൂർ സ്കൂളിൽ സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിലാണ് പെരുമുടിയൂർ ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദിന സൗജന്യ വ്യക്തിത്വ വികസന കരിയർ ഗൈഡൻസ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. പാസ്വേഡ് 2024-25 എന്ന പേരിലായിരുന്നു ക്യാമ്പ് ഒരുക്കിയത്. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതം എങ്ങനെ ആയിത്തീരണം എന്നത് തീരുമാനിക്കുകയും ഒരു പരിധിവരെ നമ്മുടെ ഭാവിയെ നിശ്ചയിക്കുകയും ചെയ്യുന്നത് ഈ കാലഘട്ടത്തിലെ നമ്മുടെ ജീവിതക്രമങ്ങളും പെരുമാറ്റങ്ങളും എല്ലാമാണ് എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇപ്പൊ നമുക്ക് മനസ്സിലായില്ലെങ്കിലും കുറെ കാലം കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. കഴിഞ്ഞ ദിവസം പട്ടാമ്പി മണ്ഡലത്തിൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇന്നലെ ഞാൻ ഇൻഹാൻസ് എന്ന് പറയുന്ന മെന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡയറക്ടറുമായിട്ട് സംസാരിക്കുകയും ഞങ്ങളൊരു മീറ്റിംഗ് വെക്കുകയും ചെയ്തു. ആ മീറ്റിംഗിൽ സംസാരിക്കുമ്പോൾ ഹയർ സെക്കൻഡറി പീരീഡിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവിടുത്തെ സൈക്യാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളും ഒക്കെ പ്രത്യേകം പറഞ്ഞു. 15 വയസ്സ് മുതൽ 20-22 വയസ്സ് വരെയുള്ള കാലം, ആ കാലഘട്ടത്തിൽ നമുക്ക് ഉണ്ടാകുന്ന മാനസികമായ പ്രശ്നങ്ങൾ അത് കൃത്യമായി അഡ്രസ് ചെയ്തില്ലെങ്കിൽ പിന്നീടുള്ള കാലത്ത് അത് വലിയ രീതിയിലുള്ള പ്രശ്നമായി തീരാനുള്ള സാധ്യതയുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ് അധ്യക്ഷനായിരുന്നു. വി രഘുകുമാർ, മൊയ്തീൻകുട്ടി, സുൽഫീക്കർ, മുഹമ്മദ് റാഫി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.